സംസ്ഥാനത്തെ രാഷ്ട്രീയ പോരാട്ടങ്ങൾക്ക് ചൂട് പകർന്ന് തദ്ദേശ തെരഞ്ഞെടുപ്പ്. രണ്ടു ഘട്ടമായി നടക്കുന്ന വോട്ടെടുപ്പിന് വിപുലമായ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്.
ഒരു മാസം നീണ്ട വാശിയേറിയ പ്രചാരണങ്ങൾക്ക് പിന്നാലെയാണ് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള വോട്ടെടുപ്പ് നടക്കുന്നത്. മട്ടന്നൂർ നഗരസഭ ഒഴികെയുള്ള ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് തദ്ദേശ സ്ഥാപനങ്ങളിലെ ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ആറ് വാർഡുകളിലേക്കാണ് പൊതുതെരഞ്ഞെടുപ്പ്. ഒന്നാം ഘട്ടത്തിൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളാണ് വിധിയെഴുതുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് തദ്ദേശ സ്ഥാപനങ്ങളിലെ പതിനൊന്നായിരത്തി നൂറ്റി അറുപത്തി എട്ട് വാർഡുകളിൽ ആദ്യഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കും. രണ്ടാം ഘട്ടത്തിൽ തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾ പോളിംഗ് ബൂത്തിലെത്തും. അറുന്നൂറ്റി നാല് തദ്ദേശ സ്ഥാപനങ്ങളിലെ പന്ത്രണ്ടായിരത്തി നാനൂറ്റി എട്ട് വാർഡുകളിലാണ് രണ്ടാം ഘട്ട വോട്ടെടുപ്പ്. സംസ്ഥാനത്താകെ എഴുപത്തി അയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സ്ഥാനാർത്ഥികളാണ് ജനവിധി തേടുന്നത്. രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് ആറ് മണിവരെയാണ് വോട്ടെടുപ്പ്. തെരഞ്ഞെടുപ്പിനുള്ള എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായതായി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ അറിയിച്ചു.
Kerala ത്തിലെ ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് സെൻറ്റേഴ്സാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കൗണ്ടിങ്ങിനായിട്ട് ജില്ലാ കളക്ടറുടെ ചേംബറിൽ പോസ്റ്റൽ ബാലറ്റുകൾ കൗണ്ട് ചെയ്യുന്ന, ജില്ലാ പഞ്ചായത്തിൻ്റെ പോസ്റ്റൽ ബാലറ്റുകൾ കൗണ്ട് ചെയ്യുന്ന ഒരു അറേഞ്ച്മെൻ്റ് ഉണ്ടാകും. അത് കൂടാതെ മുഴുവൻ ലോക്കൽ ബോഡീസിൻ്റെയും പോസ്റ്റൽ ബാലറ്റും അതേപോലെ തന്നെ ബാലറ്റുകളും കൗണ്ട് ചെയ്യുന്ന, ഇ വി എം കൗണ്ട് ചെയ്യുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് സെൻറ്റേഴ്സിലായിരിക്കും.
സംസ്ഥാനത്താകെ മുപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി പതിനൊന്ന് പോളിംഗ് സ്റ്റേഷനുകൾ സജ്ജമാക്കിയിട്ടുണ്ട്. പോളിംഗ് സ്റ്റേഷനുകളിൽ വൈദ്യുതി, കുടിവെള്ളം, വിശ്രമിക്കാനുള്ള സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രായമായവർ, ഭിന്നശേഷിക്കാർ, ശാരീരിക അവശതകളുള്ളവർ എന്നിവർക്ക് ക്യൂവിൽ നിൽക്കാതെ വോട്ട് രേഖപ്പെടുത്താം. വോട്ട് ചെയ്യുന്നതിന് സമ്മതിദായകർക്ക് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ voter I D, Aadhaar, driving licence തുടങ്ങിയ തിരിച്ചറിയൽ രേഖയായി ഉപയോഗിക്കാം. അതേസമയം പ്രവാസി വോട്ടർമാർക്ക് വോട്ട് ചെയ്യാനായി പാസ്പോർട്ടിന്റെ ഒറിജിനൽ രേഖ ഹാജരാക്കണം. സംസ്ഥാനത്താകെ തെരഞ്ഞെടുപ്പ് ജോലികൾക്കായി ഒരു ലക്ഷത്തി എൺപതിനായിരം ഉദ്യോഗസ്ഥരെയും സുരക്ഷയ്ക്കായി എഴുപതിനായിരം പോലീസ് ഉദ്യോഗസ്ഥരെയും വിന്യസിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് പ്രശ്നബാധിത ബൂത്തുകളാണ് സംസ്ഥാനത്തൊട്ടാകെയുള്ളത്. പ്രശ്നബാധിത ബൂത്തുകളിൽ വീഡിയോ നിരീക്ഷണമടക്കം സജ്ജമാക്കിയിട്ടുണ്ട്. രണ്ട് ഘട്ടമായി നടക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ ഈ മാസം പതിമൂന്നിന് നടക്കും. News desk Doordarshan.